നമസ്കാരം. റെയിൽവേ പദ്ധതികൾക്ക് കേരളം ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിൽ പൂർണ്ണ പരാജയമാണെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ ശക്തമായ വിമർശനം വീണ്ടും. അനുമതി നൽകാത്ത പദ്ധതികൾക്കുള്ള ഭൂമിയുടെ അളവ് കൂടി ഉൾപ്പെടുത്തിയാണ് മന്ത്രി രേഖകൾ പുറത്തുവിട്ടത്. 459.54 ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ 62.83 ഹെക്ടർ മാത്രമാണ് ലഭിച്ചത് എന്നാണ് മന്ത്രി ലോക്സഭയിൽ അറിയിച്ചത്. എന്നാൽ നിർമ്മാണത്തിൽ ഉള്ള 3 പാത ഇരട്ടിപ്പിക്കൽ പദ്ധതികൾ മാത്രമാണ് കേരളത്തിൽ ഉള്ളത്. തിരുവനന്തപുരം പാറശാല, എറണാകുളം കുമ്പളം തുറവൂർ എന്നീ പദ്ധതികൾക്കായി 51 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുത്ത് നൽകാൻ റെയിൽവേ ആവശ്യപ്പെട്ടിരുന്നത്. ഇതിൽ 32 ഹെക്ടർ ഇതിനകം കൈമാറിയതായി രേഖകൾ തെളിയിക്കുന്നു. 19 ഹെക്ടർ ഭൂമിയാണ് ഇനി കേരളം ഏറ്റെടുക്കാനുള്ളത്. റെയിൽവേ ബോർഡ് എസ്റ്റിമേറ്റ് അംഗീകരിക്കാത്തതിനാൽ പണം ചെലവാക്കാൻ കഴിയാത്ത തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കൽ, റെയിൽവേ ബോർഡ് മരവിപ്പിച്ച ഗുരുവായൂർ തിരുനാവായ, അങ്കമാലി എരുമേലി ശബരി പാത എന്നീ പദ്ധതികൾക്കാവശ്യമായ ഭൂമിയുടെ അളവും ഉൾപ്പെടുത്തിയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന. ഈ പദ്ധതികളുടെ എസ്റ്റിമേറ്റിന് അനുമതി നൽകേണ്ടത് റെയിൽവേയാണ്. തുറവൂർ അമ്പലപ്പുഴ പാത 46 കിലോമീറ്റർ ഇരട്ടിപ്പിക്കലിൻ്റെ എസ്റ്റിമേറ്റ് മാസങ്ങളായി അനുമതി കാത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ട്. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിൻ്റെ ഭാഗമായി കേരളത്തിൽ തിരുവനന്തപുരം മുതൽ പാറശാല വരെയാണ് ഭൂമി ഏറ്റെടുക്കേണ്ടത്. നേമം വരെയുള്ള ഭൂമി റെക്കോർഡ് വേഗത്തിൽ കേരളം കൈമാറിയിരുന്നു. എന്നാൽ ജല അതോറിറ്റി പൈപ്പ് മാറ്റാൻ വൈകിയത് മൂലം ലഭിച്ച ഭൂമിയിൽ നിർമ്മാണം തുടങ്ങാൻ റെയിൽവേക്ക് കഴിഞ്ഞില്ല. ആലപ്പുഴ വഴിയുള്ള പാത ഇരട്ടിപ്പിക്കലിൻ്റെ ഭാഗമായി എറണാകുളം കുമ്പളം, കുമ്പളം തുറവൂർ സെക്ഷനുകളിൽ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ ഇഴയുകയാണ്. എറണാകുളം ജില്ലയിൽ ഭൂമി കൈമാറി തുടങ്ങിയെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഇഴയുകയാണ്. റെയിൽവേ നിർമ്മാണ വിഭാഗം ചീഫ് സെക്രട്ടറിയുമായി പലതവണ ചർച്ച നടത്തിയെങ്കിലും ഒരു ഫലവുമുണ്ടായില്ല. അതേസമയം കേരളത്തോടുള്ള റെയിൽവേ ബജറ്റിലെ അവഗണനയെക്കുറിച്ചും കേരളത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കഴിഞ്ഞ ദിവസം kodikunnil suresh MP സന്ദർശിച്ചിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ അമൃത് ഭാരത് പദ്ധതിക്ക് കീഴിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നിർമ്മാണ പുരോഗതി വളരെ കുറവാണ്. ഇതുമൂലം യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് വളരെയധികമാണ്. ശബരിമലയുടെ കവാടമായ ചെങ്ങന്നൂരിലും കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളത്തുമടക്കം നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടണമെന്നും MP മന്ത്രിയോട് ആവശ്യപ്പെട്ടു. ചെങ്ങന്നൂരിലെ വികസന പ്രവർത്തനങ്ങൾ അടുത്ത മണ്ഡലകാലത്തിന് മുൻപെങ്കിലും അടിയന്തരമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ തെരഞ്ഞെടുത്തിട്ടുള്ള സ്റ്റേഷനുകൾക്കൊപ്പം അടുത്ത ഘട്ടത്തിൽ കൊട്ടാരക്കര, ശാസ്താംകോട്ട അടക്കമുള്ള കേരളത്തിലെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടി അമൃത് ഭാരത് പദ്ധതി വ്യാപിപ്പിക്കണമെന്നും മൺട്രോത്തുരുത്ത്, ചെറിയനാട് എന്നീ സ്റ്റേഷനുകൾ ക്രോസിംഗ് സ്റ്റേഷനുകളായി അപ്ഗ്രേഡ് ചെയ്യണമെന്നും kodikunnil suresh മന്ത്രിയോട് ആവശ്യപ്പെട്ടു. കേരളത്തിൻ്റെ വളരെ കാലത്തെ ആവശ്യമായ കാഞ്ഞങ്ങാട് പാണത്തൂർ, തലശ്ശേരി മൈസൂർ, നിലമ്പൂർ നഞ്ചൻകോട്, ഗുരുവായൂർ തിരുനാവായ, അങ്കമാലി എരുമേലി, ചെങ്ങന്നൂർ പമ്പ എന്നീ പാതകൾ സംസ്ഥാന സർക്കാരുമായി ചേർന്ന് യാഥാർത്ഥ്യമാക്കേണ്ട അനിവാര്യതയെക്കുറിച്ച് MP മന്ത്രിയെ ബോധ്യപ്പെടുത്തി. അതോടൊപ്പം പുതുതായി തിരുവനന്തപുരം ഷൊർണൂർ മൂന്നാം അതിവേഗ പാത അനുവദിക്കുകയും തൃശൂർ ഷൊർണൂർ പാലക്കാട് ഡൈവേർഷൻ സംബന്ധിച്ചുള്ള പുതിയ പാളത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നും MP ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നിലവിൽ ഓടുന്ന ട്രെയിനുകളുടെ അവസ്ഥ പരിതാപകരമാണെന്നും പല ട്രെയിനുകളിലും നിലവിലുള്ള കോച്ചുകൾ കാലപ്പഴക്കം മൂലം തുരുമ്പിച്ച അവസ്ഥയിലാണെന്നും ഏറ്റവും കൂടുതൽ ആളുകൾ ദിനംപ്രതി ഉപയോഗപ്പെടുത്തുന്ന ജനശതാബ്ദി അടക്കമുള്ള ട്രെയിനുകളിൽ വളരെ മോശം കമ്പാർട്ട്മെൻറ്റുകളാണ് നിലവിൽ ഉപയോഗിക്കുന്നത് എന്നും MP പറഞ്ഞു. ഭൂരിഭാഗം പാസഞ്ചർ ട്രെയിനുകളിലും 10 വർഷത്തിലേറെ പഴക്കമുള്ള കമ്പാർട്ട്മെൻറ്റുകളാണ് നിലവിലുള്ളത്. ഇവയെല്ലാം അടിയന്തരമായി പിൻവലിച്ച് പുതിയ കോച്ചുകൾ അനുവദിക്കണം. റെയിൽവേ മേഖലയിൽ വിശേഷിച്ചും മലബാറിലോട്ടുള്ള യാത്രാ ദുരിതത്തിന് ശാശ്വതമായ പരിഹാരം ആവശ്യമാണ്. മലബാറിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി കോയമ്പത്തൂരിനും മംഗലാപുരത്തിനും ഇടയിൽ കൂടുതൽ എക്സ്പ്രസ് ട്രെയിനുകളും പാസഞ്ചർ ട്രെയിനുകളും അനിവാര്യമാണ് എന്ന കാര്യവും kodikunnil suresh MP മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ധരിപ്പിച്ചു.